Guys, welcome back to my channel.
Hello.
It's me Ponnu.
It's me, Anha.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്റെ യൂണിഫോം മാച്ചാണ്.
ഇവളുടെ യൂണിഫോം, സ്കൂൾ യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്.
ഇവന്റെ മാച്ച്.
ആ യൂണിഫോം മേടിക്കാൻ പോണ് ഗൈസ്. സ്കൂളിലാണ്. ഞങ്ങൾ സ്കൂളിലേക്ക് പോയി അത് മേടിക്കാൻ പോവാണ് ഗൈസ്. അപ്പം നിങ്ങളോട് അറിയിക്കാൻ നോക്കി നമുക്കെന്നാ പോവാം. ഉം, ആ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. നല്ല മഴയാട്ടോ ഇവിടെ, നല്ല മഴയാണ് ഗൈസ്. കോട്ടിട്ട് വേണം പോവാൻ ഗൈസ്. ഉച്ചക്ക് നല്ല മഴയാണ് ഗൈസ്. ഇങ്ങനെ വൈറ്റ് പെയിന്റ് അടിച്ചതുപോലെ അപ്പുറത്തൊക്കെ നിൽക്കണം ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ പോവാണ്. ഇനി സ്കൂളിൽ ചെന്നിട്ട് കാണിച്ചു തരാം ഗൈസ്.
ദേ ഉമ്മി.
ഞങ്ങൾ സ്കൂളിലെത്തി. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് കേറി പോവാണ് ഗൈസ്.
ആ.
സ്കൂളിൻ്റെ അടുത്തായിട്ട് ഇവിടെ പണിയൊക്കെ നടക്കുവാണ് ഗൈസ്. ഇവിടെ പണിയൊക്കെ നടക്കുവാണ്. ഒന്നോ സാറ്റർഡേ, ഇന്നും സാറ്റർഡേ ഉണ്ട് കേട്ടോ ഗൈസ്. ഫ്രൈഡേ ആൻഡ് സാറ്റർഡേ ഉണ്ട്. ഏഹ് ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അതിൻ്റെ വീഡിയോയും ഇതിൽ കയറ്റി ഞങ്ങൾ തരും.
എന്നിട്ട് ഉമ്മച്ചി പോകാൻ.
യെസ് ഗൈസ്, സാറ്റർഡേ സൺഡേ ലീവാണ് ഗൈസ്.
കള്ളാട്ടി പോയിട്ട് ഉമ്മച്ചി.
മദ്രസയ്ക്ക് ഞങ്ങൾ ഇതിലേക്ക് കയറുവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പുറത്തെ ബ്ലോക്കിലാന്ന് പറഞ്ഞു. ഞങ്ങൾ അപ്പുറത്തെ
അപ്പത്ത് പോയി
ഞങ്ങൾ അപ്പുറത്തെ ബ്ലോക്കിലേക്ക് പോവാണ് ഗൈസ്.
ലിഫ്റ്റ് എടുത്തിട്ടാ.
യൂണിഫോം മേടിക്കാൻ വന്നു. Pink, light green, white guys. അപ്പം അനുക്കുട്ടീനെ ഇടിയിച്ച് നോക്കാൻ പോവാണ്. സന്ധ്യമാമിനെ കണ്ടു ഗൈസ്. സന്ധ്യമാമ അപ്പുറത്തെ ക്ലാസ്സിലേക്ക് പോയി guys. Pink, pink, green, white super കളേഴ്സാണ് guys. അനുക്കുട്ടി ഭയങ്കര ത്രില്ലാണ്. അനുക്കുട്ടീനെ ഇടിയിച്ച് നോക്കുവാണ് ഗൈസ്. അപ്പം ഇനി ഇടിയിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. പണി നടക്കുവാന്ന് തോന്നുന്നു. ഇവിടെ കണക്കുനാണ് പൊടി ഒക്കെയാണ് ഗൈസ്. ഇവിടെ മരമൊക്കെ വെട്ടി ഗൈസ്. സന്ധ്യമാമ അവിടെ എന്ത് ചെയ്യാണ്? പണിയാന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ ഗുണ പൊടിയൊക്കെ ഇവിടെ ഉണ്ട്. പെയിന്റ് ഒക്കെ അവിടെ ഇരിക്കുവാണ് ഗൈസ്. ഇങ്ങനെ പണി നടക്കുവാണ് ഗൈസ്. തിങ്സോ സന്ധ്യാമാമാണ് ഗൈസ് അനുക്കുട്ടിയുടെ മാ അനുക്കുട്ടിയുടെ
അതെ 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 അതെ. Why are you here actually? Yeah, Uh, to get the uniforms, isn't it?
യൂണിഫോം യൂണിഫോം മേടിക്കാൻ.
So did you get the uniform? Are you happy with the new uniform? Are you happy?
Yes.
Yes, she is happy. So we have arranged, see the uniform sections.
Okay, ഇവിടെ യൂണിഫോംസ് നിരത്തി വച്ചേക്കാണ് ഗൈസ്.
How we have.
ഓരോ സൈസ് പിന്നെ നമ്പേഴ്സ് ഒക്കെയാണ്. അപ്പം ഞങ്ങൾ പോവാണ് Guys.
ഇവര് U K G. Go, going. All the very best. Happy schooling.
by. എൻ്റെ സ്കൂള് റീനോവേഷൻ ആണ് ഗൈസ്. നോക്ക് ഗൈസ്, ദേ ഇവിടെയൊക്കെ കണ്ടാ പണി നടക്കുവാണ് ഗൈസ്.
ദേ നോക്കി, എലഫന്റ് ഒക്കെ.
ദേ ഗൈസ്. ഇവിടെയൊക്കെ വരച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ അവിടെ റിനോവേഷൻ നടത്തി കഴിഞ്ഞു ഗൈസ്. എന്നുവെച്ചാൽ അവിടെ ഹില്ലോ ഹലോ കിറ്റി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ഹലോ കിറ്റി, ഡോറ ബുജ്ജിയൊക്കെ വന്നു ഗൈസ്. കണ്ടോ, റിനോവേഷൻ നടത്തുവാണ് ഗൈസ്. ഗൈസ്, ഇവിടെ ഹലോ കിറ്റി വന്നു, ഡോറ ബുജ്ജി വന്നു, ഹലോ കിറ്റി പിന്നെയും. പിന്നെ ഇതന്നെ ഇത് അറിയുന്നവർക്ക് കമൻറ്റ് ചെയ്യുക. എനിക്ക് നിങ്ങൾക്ക് ഇതിലെ ഏതൊക്കെ കാർട്ടൂൺസാണ് ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇവിടെ ഇതെന്താ സാധനം എനിക്കൊന്നും അറിയത്തില്ല. എനിക്കാകെ ഹലോ കിറ്റി അറിയാം, ഡോറ ബുജ്ജി അറിയാം, സ്പൈഡർമാൻ അറിയാം. നിങ്ങൾക്ക് ഈ കാർട്ടൂൺസിലെ ഏതൊക്കെയാണ് ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ഇവിടെ ഫുൾ പണി എടുക്കുവാണ് ഗൈസ്. കണ്ടോ, റൂം മാത്രം പെയിന്റ് അടിച്ചു ഗൈസ്. ഓപ്പൺ ചെയ്തിട്ടേക്കുവാണ് ഗൈസ്. ഗൈസ്, ഇപ്പോൾ ദേ ഇവിടെ അടിച്ചിട്ടുണ്ട്, ഇതും തുറന്നിട്ടേക്കുവാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ വീട്ടിൽ റിട്ടേൺ വന്നു ഗൈസ്. അപ്പം നല്ല മഴയാണ് ഗൈസ്, മഴയൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളു ഗൈസ്. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഏർ, എല്ലാവർക്കും അപ്പോൾ ബൈ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.